ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമാണല്ലോ എല്ലാവർക്കും? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആൻറ്റിയുടെ വീട്ടിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉറൂസാണ്, ഒരാഴ്ചയായിട്ട് ഉറൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ഇവിടെ വന്നത്. പിന്നെ ഇതാ നമ്മുടെ കൂടെ ഇസാനും കൂടി വന്നിട്ടുണ്ട്. അതിനിടയിൽ ആൻറ്റി ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അതിനിടയിലാണ് ആൻറ്റിയുടെ മോൾ കുറച്ച് പെർഫ്യൂംസ് എൻ്റെ കയ്യിൽ തന്നിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് അതെടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇതിനിടയിൽ അവളെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരെണ്ണം വേണമെന്ന്. ആലിഫ് ഹാഫീസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ, അവർ സ്വന്തമായിട്ട് ഇറക്കിയതാണ്. അപ്പോൾ ഇതാ ഇതൊരെണ്ണം ഞാൻ വാങ്ങിയിട്ടോ, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. ഞാൻ സ്പ്രേ യൂസ് ചെയ്യാറില്ല, ഹസ്ബൻഡിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല സ്മെല്ലാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ എന്താണ് അളിയ ആൻറ്റിയുടെ ഹസ്ബൻഡ് ചായക്കടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവിടെ ഉറൂസിൻ്റെ അവിടെ നിന്ന്. പിന്നെ ഇതെന്താണ് നമ്മളെ എന്താ ഉള്ളി ബജ, അത് ഉള്ളി ഫ്രൈ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അപ്പം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പക്ഷേ ഇത് ചിക്കൻ ഫ്രൈ ചെയ്തത് പോലെ ഉണ്ട്, ഏതോ കട്ടി കൂടിയിട്ടാണ്. ഞാൻ അവളോട് ചോദിക്കുക ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആൻറ്റിയുടെ മോളെ കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ എനിക്ക് അവൾക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ എനിക്ക് തരുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താണ് എൻ്റെ സൺസ്ക്രീൻ തീർന്നു പോയി. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് സമാധാനമായി, ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ അക്വാലജിക്കയുടെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണ് അവൾ എനിക്ക് തന്നത്. പിന്നെ അത് ഈ ഒരു സൺസ്ക്രീനും കൂടി ഞാൻ നോക്കിയപ്പോൾ അവളത് എനിക്ക് തരുന്നില്ല. അത് അവൾ യൂസ് ചെയ്യുന്ന ഒരു എന്താ സൺസ്ക്രീൻ ആയതുകൊണ്ട് അത് എനിക്ക് തന്നില്ല. പിന്നെ അത് ഇത്രയും സാധനങ്ങൾ അത് ഈ ഒന്ന് വെച്ച് ബാക്കിയെല്ലാം എനിക്ക് തന്നു കേട്ടോ. പ്രൈമറുണ്ട്, പിന്നെ ഒരു സിറമുണ്ട്, പിന്നെ അത് ഈ ഒരു സാധനം ഉണ്ടല്ലോ അത് ഞാൻ അവളോട് ചോദിച്ചു. പക്ഷേ അവളതെനിക്ക് തന്നില്ല കേട്ടോ. ഞാൻ അവളെ കയ്യിൽ നിന്ന് എടുക്കാൻ നോക്കി, പക്ഷേ അവളെ പിടിച്ച് പറ്റിയിട്ട് അവളെ കൊണ്ടുപോയി. പിന്നെ ഡോട്ട് ആൻഡ് കീൻ്റെ ഈ ഒരു എന്താണ് ഈ ഒരു സംഭവം അവൾ വാങ്ങിയതാണ് ഓൺലൈനിൽ. പക്ഷെ അതിന് അവളുടെ വാങ്ങിയപ്പോൾ അവൾ എന്താണ് അവൾ ഡ്രൈ സ്കിന്നാണ്, ഓയിൽ സ്കിന്നിന് പറ്റിയതാണ്, ഇത് നീ എടുത്തോ എന്ന് പറയും. പക്ഷേ ഇത് അവൾ വെറുതേക്കല്ല കേട്ടോ, പൈസ കൊടുക്കണം. അവൾ ഇത് യൂസ് ചെയ്തിട്ടേ ഇല്ല, പുതിയ അൺബോക്സിങ് പോലും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ അവൾ എന്നോട് കയ്യിൽ പിടിപ്പിക്കാൻ നോക്കി, പക്ഷെ ഞാൻ വിടോ, പൈസ കൊടുത്തിട്ട് ഒരു സാധനം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാ അവൾ എന്നോട് ചോദിക്കാൻ എനിക്ക് വേണമെങ്കിൽ എടുത്തോ എടുത്തോ. പിന്നെ ഞാൻ വെച്ച് പറഞ്ഞു ഇനി യൂസ് ചെയ്ത് നോക്ക്, എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവുമെന്ന്. അതിനിടയിൽ ആൻറ്റി കുറച്ച് ഫ്രൂട്ട്സൊക്കെ മുറിച്ചിട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉറൂസിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈബാൻ്റെ മുടി കെട്ടാൻ വേണ്ടി ഞാൻ വിളിച്ചപ്പോൾ അവൾ വന്നില്ല, ആൻറ്റിയുടെ മോള് കെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ അവളെല്ലാം കെട്ടി കെട്ടി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഞാൻ അവളോട് പറയാൻ എന്നോട് ഞാൻ പിണങ്ങി കേട്ടോ, ഉമ്മനെ എനിക്ക് വേണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് തുമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ രാത്രി ആയാലും കുറേ ആൾക്കാരൊക്കെ ആയിട്ട് നമുക്ക് പോവാൻ ചന്തയിലൊക്കെ പോകണം, അവിടെ പോയാൽ ശരിയാവില്ല. അങ്ങനെ നമ്മൾ ഒരു വൈകുന്നേരം ആയപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ പിള്ളേരൊക്കെ കൂട്ടിയിട്ടാണ് പോകുന്നത്. പിള്ളേർ കുറേ ദിവസമായിട്ട് ചന്തയിൽ കയറണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ദാ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ആൻറ്റിയുടെ മോൾക്കൊരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് നോക്കി. അതിനിടയിൽ ഹാദിയും മിസാനും മിക്കുമൊക്കെ ഇതാ വെടിയൊക്കെ എടുത്തിട്ട് ഇത് ഇങ്ങനെ വാങ്ങാണ് കേട്ടോ. ഒരു എന്താണ് പണ്ടത്തെ ബീഡി ഉണ്ടല്ലേ അതുപോലെ ഉണ്ട്. പിന്നെ അതിങ്ങനെ താഴെയിട്ടപ്പോൾ അത് പൊട്ടിയ സംഭവം എനിക്ക് പേടിയായിരുന്നു കാണുമ്പോൾ.
കയ്യിലിട്ടും കൊണ്ട് കൊള്ളുമ്പോൾ പൊട്ടിപ്പോകുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവരെ ഒക്കെ ഈസി ആയിട്ട് പൊട്ടിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ അവിടെ പോയി മക്കാമിൽ പോയിട്ട് എന്താണ് ദുആ ഒക്കെ ചെയ്ത് വന്ന് പിന്നെ നമ്മൾ ചന്തയിൽ കയറി. അപ്പോൾ ഇവിടെ കയറിയപ്പോൾ ഇതാ ലൈബക്കുട്ടിക്ക് ഈ ഒരു സ്ലൈറ്റ് വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങി. പിന്നെ ആദ്യം മിക്കുവാണെങ്കിൽ എന്തൊക്കെയോ കൊടുത്തിട്ട് ഇതാ ഇതിങ്ങനെ ഷോക്ക് അടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ടച്ച് ചെയ്താൽ. പിന്നെ അതിനിടയിൽ നമ്മളിതാ പൊട്ടറ്റോ ആ ഒരു സംഭവം ഉണ്ടല്ലോ അത് വാങ്ങി. പിന്നെ കുറേ ടോയ്സൊക്കെ മിക്ക ആദ്യം അവിടെ ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതും കൂടി വാങ്ങിയിട്ട് അവിൽ മിൽക്കൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ കുറച്ച് എന്താണ് ചറുമുറൊക്കെ വാങ്ങി. ഇതാ ഈ ഒരു പൈനാപ്പിൾ അത് വാങ്ങി. പിന്നെ ഒരു കുലുക്കിയൊക്കെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ വാങ്ങി കുടിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ അത്രയും.